കേദാർനാഥ് യാത്ര നടത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. നമ്മൾ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെയാണ് പോകുന്നതെങ്കിൽ രജിസ്ട്രേഷൻ, അക്കോമഡേഷൻ പോലെയുള്ള കാര്യങ്ങൾക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് വേണ്ട. രണ്ടാഴ്ച മുൻപാണ്, അതായത് മെയ് ലാസ്റ്റാണ് ഞങ്ങൾ കേദാർനാഥ് ദർശനത്തിന് പോയത്. നമ്മൾ ഒരു ഗ്രൂപ്പിൻ്റെ കൂടെയാണ് പോയത്. യഥാക്രമം യമുനോത്രി, ഗംഗോത്രി കഴിഞ്ഞ് ഞങ്ങൾ കേദാർനാഥ് ദർശനത്തിന് തയ്യാറായി. ഇത്തവണത്തെ തിരക്ക് കാരണം രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി തന്നെ ഹോട്ടലിൽ നിന്ന് ഇറങ്ങണമെന്ന് ഞങ്ങളോട് ഗ്രൂപ്പ് മാനേജർ നിർദ്ദേശിച്ചു. നമ്മളെല്ലാവരും ഒരു നൈറ്റ് സ്റ്റേ ചെയ്യുവാൻ വേണ്ടിയുള്ള സാധനങ്ങൾ എല്ലാം ബാക്ക് ബാഗിലാക്കി ഷൂസ്, പാൻറ്, തെർമൽസ്, ജാക്കറ്റ്സ് എല്ലാം ധരിച്ച് രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി റെഡിയായി. യാത്രാ സമയത്ത് കഴിക്കുവാനുള്ള നട്ട്സ്, എനർജി ബാർ, വെള്ളം എല്ലാം ഈ ബാഗിൽ കരുതിയിരുന്നു. വഴിയിൽ ഹോട്ടലുകളും കടകളുമൊക്കെ ധാരാളം ഉണ്ടാകുമെന്ന് പറഞ്ഞെങ്കിലും ഇതെല്ലാം നമ്മൾ കയ്യിൽ കരുതിയിരുന്നു. ഹോട്ടലിൽ നിന്ന് പന്ത്രണ്ട് മണിക്ക് ഇറങ്ങിയ ഞങ്ങൾ ഏകദേശം ഒന്നൊന്നര കിലോമീറ്റർ നടന്ന് ജീപ്പ് കിട്ടുന്ന സ്ഥലത്തെത്തി. ജീപ്പിൽ കയറിയാൽ ഏകദേശം രണ്ട് കിലോമീറ്ററോളം കഴിഞ്ഞാലാണ് നമ്മൾ ഗൗരികുണ്ടിൽ എത്തുന്നത്. ജീപ്പിൽ കയറുക എന്നത് ഒരു മത്സരം പോലെയായിരുന്നു. അതിനപ്പുറം ഒരു ജീവൻ മരണ പോരാട്ടം. അത് ഇപ്പോഴത്തെ തിരക്ക് കൊണ്ട് മാത്രമാണോ അതോ എന്നും ഇങ്ങനെ തന്നെയാണോ എന്ന് അറിയില്ല. ഒരു ജീപ്പിൽ പന്ത്രണ്ട് പേരെ കയറ്റും. ഞങ്ങൾ എങ്ങനെയൊക്കെയോ ആ ആദ്യത്തെ ജീപ്പിൽ തന്നെ കയറി. രണ്ട് കിലോമീറ്റർ യാത്ര ചെയ്ത് ഗൗരികുണ്ടിൽ ഇറങ്ങി. അവിടെ നിന്ന് കാൽനട യാത്രക്കാർക്ക് നേരെ നടന്നു തുടങ്ങാം. കുതിര, ഡോളി, പിട്ടു വേണ്ടവർ അവിടെ വെയിറ്റ് ചെയ്യണം. ഇരുപത്തഞ്ച് കുതിരകളാണ് ഞങ്ങളുടെ ഗ്രൂപ്പിലേക്ക് എടുത്തത്. ടിക്കറ്റ് എടുക്കുവാനും മറ്റ് പ്രൊസീജിയറിനുമൊക്കെയായി കുറേ സമയം അവിടെ വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കുതിരപ്പുറത്ത് കയറുന്നവർക്ക് അയ്യായിരത്തി എണ്ണൂറ് രൂപയും ഡോളിക്ക് ഇരു പതിനെണ്ണായിരം മുതൽ ഇരുപത്തയ്യായിരം വരെയും വെട്ടുവിന് പ പതിനായിരം പന്തീരായിരം അങ്ങനെയൊക്കെയുള്ള റേറ്റുകൾ അവിടെ കേട്ടു. നമുക്ക് തുടക്കം കുതിരപ്പുറത്ത് കയറാൻ സാധിച്ചില്ലെങ്കിലും ഇടയ്ക്ക് നമ്മളോട് കുതിര വേണോ എന്ന് വഴിനീളെ ചോദിക്കുന്ന ആൾക്കാരുണ്ട്. പിട്ടുവാണെങ്കിലും അങ്ങനെയുണ്ട്. വഴിയിൽ നിന്ന് വേണമെങ്കിലും കുറച്ച് നടന്ന് ക്ഷീണമാവുമ്പോൾ വേണമെങ്കിൽ നമുക്ക് അവിടെ നിന്ന് എടുക്കാം. ഞങ്ങളേതായാലും തുടക്കം മുതലേ കുതിരപ്പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു ആറേ മുക്കാലായപ്പോഴത്തേനും ടിക്കറ്റും കാര്യങ്ങളെല്ലാം റെഡിയായി. നമ്മൾ കുതിരപ്പുറത്ത് കുറച്ച് പേടിയും കുറച്ച് ധൈര്യവുമായി കയറി. അപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി കുതിര സവാരി അത്ര ഈസി അല്ല എന്ന്.
വഴിയെന്ന് പറഞ്ഞാൽ വഴി ഉണ്ട്, ഉരുളൻ കല്ലുകൾ പാകിയ വഴി, കയറ്റവും ഇറക്കവും ഏകദേശം ഒരു പന്ത്രണ്ടടി വീതി കാണും. അതിൽ രണ്ട് നിര കുതിര അങ്ങോട്ട് മുകളിലേക്കും രണ്ട് നിര കുതിര താഴേക്കും, പിന്നെ ഡോളി, പിട്ടു, കാൽനടക്കാർ. ഇത്രയും മനസ്സിൽ സങ്കല്പിച്ചാൽ അറിയാം ഈ വഴിയിൽ കൂടെയുള്ള കാൽനട യാത്ര എത്രമാത്രം സുഗമമാകുമെന്നുള്ളത്. കൂടാതെ കുതിരച്ചാണകം, മഞ്ഞുരുകിയ വെള്ളം, അതുകൂടാതെ മഴയും കൂടിയായാൽ പിന്നെ പറയാനുമില്ല. ഉരുളൻകല്ല് പാകിയ മണ്ണിൻ്റെ ഇടയ്ക്കുള്ള മണ്ണ് എല്ലാം പോയത് പോയത് കാരണം കുതിരകൾ ഈ കുഴികളിൽ ചവിട്ടുമ്പോൾ ചെളി കാൽനടക്കാരുടെ ദേഹത്തേക്കാണ് തെറിക്കുന്നത്. നടക്കുന്നവർക്കെല്ലാവർക്കും താഴെ നിന്ന് തന്നെ വടി വാങ്ങുവാൻ കിട്ടും. എന്തായാലും അത് വളരെ ഒരു സപ്പോർട്ടായി. മുപ്പത് രൂപയാണ് ഒരു വടിക്ക്. നമ്മൾ കേദാർനാഥ് പോകുവാൻ നേരത്തെ തന്നെ പ്ലാൻ ചെയ്യുകയാണെങ്കിൽ ആറുമാസം മുൻപാണെങ്കിൽ നമുക്ക് ഹെലികോപ്റ്റർ ടിക്കറ്റ് കിട്ടും. പക്ഷേ നമ്മൾ പോകുന്ന സമയത്ത് ക്ലൈമറ്റ് ശരിയല്ലെങ്കിൽ ഹെലികോപ്റ്റർ പോവുകയില്ല. അങ്ങനെ കുതിരപ്പുറത്ത് കയറിയ ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞങ്ങളിൽ പലരും താഴെ വീണു. ഒന്നും രണ്ടും തവണ വീണ് ഭാഗ്യം കൊണ്ട് ഒന്നും പറ്റിയില്ല. ചിലപ്പോൾ കുതിരക്കാരന്മാരുടെ അടിയും കൊണ്ട് കുതിര പെട്ടെന്ന് ഓടുമ്പോഴായിരിക്കാം, അതല്ലെങ്കിൽ ഈ വഴിയിലൂടെ നടക്കുമ്പോൾ കുതിരയുടെ കാല് മടങ്ങി മടങ്ങി പോവുകയാണ്. കാലും ഫ്രണ്ട് കൈയും മടങ്ങുമ്പോൾ കുതിര മുന്നു കുത്തുന്നതനുസരിച്ച് നമ്മൾ മുകളിലിരിക്കുന്നവർ താഴെ വീഴും. മുകളിലേക്ക് പോകുന്ന വഴി കുതിരക്കാരനുള്ള ആഹാരവും നമ്മൾ വാങ്ങിച്ചു കൊടുക്കണം. വഴിനീളെ ധാരാളം കടകളും ഹോട്ടലുകളും എല്ലാം ഉണ്ട്. ചായ വേണ്ടവർക്ക് ചായ കുടിക്കാം. ആറേ മുക്കാലിന് സ്റ്റാർട്ട് ചെയ്ത ഞങ്ങൾ പന്ത്രണ്ടര ആയപ്പോഴത്തേക്കും മുകളിലെത്തി. മൂന്ന് മണിക്ക് കാൽനടയായിട്ട് യാത്ര ചെയ്തവരും ഏകദേശം ഒരു മണിയായപ്പോൾ മുകളിലെത്തി. അത് കൂടുതൽ റെസ്റ്റ് എടുക്കാതെ നടന്നവരാണ് ആ സമയമായപ്പോഴത്തേനും എത്തിയത്. മറ്റു ചിലർ വൈകുന്നേരമായപ്പോഴത്തേനുമാണ് എത്തിയത്. നേരത്തെ പറഞ്ഞതനുസരിച്ച് കുതിരപ്പുറത്തു നിന്നിറങ്ങിയ ഞങ്ങൾ നേരെ ക്യൂവിൽ നിൽക്കുവാൻ പോയി. താഴെ നിന്ന് തെർമൽ ജാക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ ധരിച്ചു വന്ന ആൾക്കാർ മുകളിലെത്തിയപ്പോൾ നല്ല ചൂട്.
കൂടാതെ തലേ നമ്മളുടെ കൈവശമുള്ള ബാഗിൻ്റെ വെയിറ്റ്, രാത്രി പന്ത്രണ്ട് മണിക്ക് യാത്ര തിരിച്ച നമ്മൾ അതിൻ്റെ ക്ഷീണം എല്ലാം കൂടെ എല്ലാവരും വളരെ ടയേർഡായി. ചെന്ന് നോക്കിയപ്പോൾ ക്യൂവിൻ്റെ നീളം ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ കാണും. ദർശനം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ക്യൂവിൻ്റെ അറ്റത്ത് സ്ഥാനം പിടിച്ചുവെങ്കിലും ഞങ്ങൾക്ക് ദർശനം കിട്ടിയില്ല ഉച്ച സമയത്ത്. എന്നാൽ റൂമിലേക്ക് പോകുവാൻ പറ്റുമോ എന്ന് വിചാരിച്ച് അന്വേഷിച്ചപ്പോൾ ഡോർമെട്രി റെഡിയായിട്ടില്ല. പിന്നെ അവിടെ തൊട്ടടുത്തുള്ള കടയിൽ നിന്ന് എന്തെങ്കിലും ഒരു ഫുഡ് കഴിച്ചിട്ട് വീണ്ടും അന്വേഷിച്ചപ്പോൾ ടെൻറ്റ് റെഡിയായിട്ടുണ്ടെന്ന് അറിയുവാൻ സാധിച്ചു. അങ്ങനെ രണ്ട് മണിയോടുകൂടി ഒരു ടെൻറ്റ് കിട്ടി. ഞങ്ങളെല്ലാവരും അതിലൊന്ന് കയറിപ്പറ്റിയതായിട്ട് ഓർമ്മയുണ്ട്. അഞ്ച് മണിവരെ അവിടെ അങ്ങനെ കിടന്നു. വൈകുന്നേരം ആറു മണിയോടുകൂടി എഴുന്നേറ്റ് വീണ്ടും ഭഗവാനെ ദർശിക്കുവാൻ ഞങ്ങൾ ക്ഷേത്രത്തിലെത്തി. അപ്പോഴും ഉണ്ടായിരുന്നു നീണ്ട ക്യൂ. എന്നാലും ഏഴര മണിയോടുകൂടി ഭഗവാനെ ദർശിക്കുവാൻ സാധിച്ചു. അതും ആരതിയോടുകൂടി കേദാർനാഥനെ ദർശിക്കുവാൻ സാധിച്ചു. അതോടെ സഹിച്ച ബുദ്ധിമുട്ടുകൾ എല്ലാം തന്നെ മറന്നു. തലേ ദിവസത്തെ കുതിരപ്പുറത്തു നിന്നുള്ള വീഴ്ച കാരണം പിറ്റേ ദിവസം നടന്നിറങ്ങുവാൻ തീരുമാനിച്ചു. ഏകദേശം രാവിലെ ആറേ കാലിന് തന്നെ ഞങ്ങൾ യാത്ര പുറപ്പെട്ടു. വരുന്ന വഴി ചായ, ബിസ്ക്കറ്റ്, നട്ട്സൊക്കെ കഴിച്ച് വൈകുന്നേരം അഞ്ച് മണിയോടുകൂടി ഞങ്ങൾ ഹോട്ടലിലെത്തി. ഞങ്ങൾ ആവശ്യത്തിന് റെസ്റ്റ് എടുത്തിട്ടാണ് പോകുന്നത്. അത്ര റെസ്റ്റ് എടുക്കാത്തവർക്കാണെങ്കിൽ ഏകദേശം ഒരു ഏഴ് മണിക്കൂർ മതിയാകും മുകളിൽ നിന്ന് താഴെ വരെ എത്തുവാൻ. കുതിര സവാരി നിർത്തിയാൽ തന്നെ കേദാർനാഥ് ട്രെക്കിംഗ് വളരെ ഈസിയാകും. കാൽനടക്കാർക്ക് വളരെ ആശ്വാസവുമാകും. മറ്റെന്തെങ്കിലും വേ ഓഫ് ട്രാവൽ കണ്ടുപിടിക്കേണ്ട സമയം കഴിഞ്ഞുവെന്ന് തോന്നിപ്പോകുന്നു. അത്രമാത്രം ടഫ് ജേണിയാണ് കേദാർനാഥിലേക്കുള്ള ഈ പതിനേഴ് കിലോമീറ്റർ യാത്ര. കുതിരകൾക്കിടയിലൂടെയുള്ള യാത്ര വളരെ ബുദ്ധിമുട്ടാണ്. ഈ ബുദ്ധിമുട്ടുകൾ സഹിച്ചു വരുന്നവർ എന്നെ ദർശിച്ചാൽ മതി എന്ന് ഭഗവാൻ വിചാരിച്ചിട്ടുണ്ടോ ആവോ, അറിയില്ല. എന്തായാലും എന്നും ഓർമ്മയിൽ നിൽക്കുന്ന ഒരു കേദാർനാഥ് യാത്ര. ഉത്തരാഖണ്ഡിലെ രുദ്രപ്രയാഗ് ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ഹൈന്ദവ നഗരമാണ് കേദാർനാഥ്. himalayam ത്തിലെ ചാർധാമുകളിലൊന്നായി ഇത് കണക്കാക്കുന്നു. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിനാല് കിലോമീറ്റർ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന കേദാർനാഥ് മന്ദാകിനി നദിയുടെ തലയ്ക്കടുത്താണ്. ഭൂമിയിലെ ശിവലോക് എന്ന് വിളിക്കപ്പെടുന്ന ഈ ജ്യോതിർലിംഗം ഇന്ത്യയിലെ എല്ലാ പന്ത്രണ്ട് ജ്യോതിർലിംഗ സ്ഥലങ്ങളിലും ഏറ്റവും പ്രധാനപ്പെട്ടതാണെന്ന് പറയപ്പെടുന്നു.
സംഹാരകനും സംരക്ഷകനുമായ shivan ന്റെ മറ്റൊരു പേരാണ് കേദാർ, എന്നാൽ ശക്തൻ. കേദാർനാഥ് ക്ഷേത്രത്തിനു ചുറ്റുമുള്ള മനോഹരമായ പ്രഭാവലയം സ്വർഗത്തേക്കാൾ കുറവല്ല. കേദാർനാഥ് യാത്രയുടെ പ്രധാന ആകർഷണ കേന്ദ്രമാണ് ശിവക്ഷേത്രം. ഏറ്റവും പ്രശസ്തമായ ഹിന്ദു ആരാധനാലയങ്ങളിൽ ഒന്നാണിത്. ലോകമെമ്പാടുമുള്ള ഭക്തർ ഇവിടെ എത്തുന്നു. ഉത്തരാഖണ്ഡിലെ ചോട്ടാ chardham യാത്രയിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കേദാർനാഥ്. ഇത് സ്ഥലത്തിൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. ഉത്തരാഖണ്ഡിലെ പ്രധാന സ്ഥലങ്ങളിൽ നിന്ന് കേദാർനാഥ് ക്ഷേത്രത്തിലേക്കുള്ള മോട്ടോർ റോഡ് ഗൗരികുണ്ട് വരെയുണ്ട്. അതിനുശേഷം കേദാർനാഥ് ക്ഷേത്രത്തിലെത്തുവാൻ കുറഞ്ഞത് പതിനാല് കിലോമീറ്ററെങ്കിലും കാൽനട യാത്ര ചെയ്യണം. പോണികളും പല്ലക്കുകളും എളുപ്പത്തിൽ ലഭ്യമാണ്. യാത്രയുടെ സീസണിൽ ഹെലികോപ്റ്റർ സേവനവും ലഭിക്കും. അതികഠിനമായ കാലാവസ്ഥ കാരണം കേദാർനാഥ് ക്ഷേത്രം എല്ലായ്പ്പോഴും ദീപാവലി സമയമായ ത്ത് അടയ്ക്കുന്നു. അത് കഴിഞ്ഞ് ആറുമാസത്തെ ഇടവേളയ്ക്ക് ശേഷം അക്ഷയ തൃതീയ ദിവസത്തിൽ വീണ്ടും ഭക്തർക്കായി തുറക്കുന്നു. കേദാർനാഥിലെ കാലാവസ്ഥയുടെ കാര്യം പറയുമ്പോൾ പൊതുവെ തണുപ്പാണ്. ശൈത്യകാലവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ വേനൽക്കാലം മഴ കൂടുതലാണ്. ഇവിടെ ശരാശരി താപനില രണ്ട് പോയിൻറ്റ് നാല് ഡിഗ്രി സെൽഷ്യസ് ആണെന്ന് കാണാൻ സാധിക്കും. നവംബർ മാസം മുതൽ കേദാർനാഥിലെ ശൈത്യകാലം ആരംഭിക്കുകയും ഏപ്രിൽ മാസം വരെ അത് തുടരുകയും ചെയ്യും. കനത്ത മഞ്ഞുവീഴ്ച കാരണം കേദാർനാഥിലെ ശൈത്യകാലം വളരെ തണുപ്പാണ്. എന്നിരുന്നാലും മഞ്ഞുകാലത്ത് ഈ സ്ഥലത്ത് കനത്ത മഞ്ഞുവീഴ്ച ലഭിക്കുന്നതിനാൽ കേദാർനാഥ് ക്ഷേത്രം അടച്ചിടും. ക്ഷേത്രം അടച്ചു കഴിഞ്ഞാൽ വിഗ്രഹം ഉത്തരാഖണ്ഡിലെ രുദ്രപ്രയാഗ് ജില്ലയിലെ ഉഖിമഠിലേക്ക് കൊണ്ടുപോകുന്നു. കേദാർനാഥ് ക്ഷേത്രം വീണ്ടും തുറന്നില്ലെങ്കിൽ ആറുമാസത്തേക്ക് ഇവിടെ പൂജാരികൾ ആരാധന നടത്തുന്നു. ശിവക്ഷേത്രത്തിലേക്കുള്ള കഠിനമായ യാത്രയ്ക്ക് പ്രതിഫലം നൽകുന്നത് ഈ പ്രദേശത്തിൻ്റെ ശാന്തവും ഒപ്പം ആശ്വാസകരമായ സൗന്ദര്യത്താൽ സൃഷ്ടിക്കപ്പെട്ട ദിവ്യമായ അന്തരീക്ഷവുമാണ്. മഹത്തായ കേദാർനാഥ് കൊടുമുടി ക്ഷേത്രത്തിന് പിന്നിൽ മറ്റ് കൊടുമുടികൾക്കൊപ്പം നിൽക്കുന്നു. ഇത് ആത്യന്തിക ദേവന്റെ അനുഗ്രഹീത ഭൂമിക്ക് അനുയോജ്യമായ ഒരു ക്രമീകരണം സൃഷ്ടിക്കുന്നു. മറ്റ് ശിവക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് കേദാർനാഥ് ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതകളിൽ ഒന്നാണ് കോണാകൃതിയിലുള്ള ശിവലിംഗം. ഐതിഹ്യമനുസരിച്ച് മഹാഭാരത യുദ്ധത്തിന് ശേഷം പാണ്ഡവർ തങ്ങളുടെ പാപങ്ങൾ കഴുകുന്നതിനായി shivan ന്റെ അനുഗ്രഹം തേടിയിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. ക്ഷേത്രത്തിന് പുറത്ത് ക്ഷേത്രത്തിന് കാവൽ നിൽക്കുന്ന നന്ദി കാളയുടെ പ്രതിമയും ഉണ്ട്. ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് ജന ആളുകൾ എല്ലാ വർഷവും shivan ന്റെ അനുഗ്രഹം വാങ്ങുന്നതിനും അവിശ്വസനീയമായ ഒരു നിഗൂഢ അനുഭവം അനുഭവിക്കുന്നതിനുമായി കേദാർനാഥ് ക്ഷേത്രം സന്ദർശിക്കാറുണ്ട്.
പണ്ട് മോക്ഷപ്രാപ്തിക്കായി പാണ്ഡവർ പരമശിവനെ തേടി കൈലാസത്തിലെത്തി. എന്നാൽ അദ്ദേഹം അവിടെ നിന്നും പാണ്ഡവർക്ക് ദർശനം അനുവാദം നൽകാതെ പോവുകയും ചെയ്തു. ഭഗവാനെ അന്വേഷിച്ച് യാത്ര തുടർന്ന പാണ്ഡവർ himalayam ത്തിൽ മേഞ്ഞു നടക്കുന്ന ഗോക്കളുടെ കൂട്ടത്തെ കാണുകയും ഭഗവാൻ അതിൽ കാളയായി മറഞ്ഞിരിക്കുന്നുവെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഉടൻ ഭീമസേനൻ ഭീമാകാരനായി ഗോക്കൂട്ടത്തിനു മുകളിൽ നിലകൊള്ളുകയും ചെയ്തു. ആ സമയം ശിവഭഗവാൻ കാളയുടെ രൂപത്തോടെ ഭൂമിക്കടിയിലേക്ക് മറയാൻ ശ്രമിക്കുന്നു. ഇത് മനസ്സിലാക്കിയ ഭീമസേനൻ കാളയെ പിടിച്ചു നിർത്താൻ ശ്രമിക്കുകയും അതിൻ്റെ മുതുകിലെ മുഴയിൽ പിടിച്ചു നിർത്തുകയും ചെയ്യുന്നു. ഭീമൻ തൊട്ടപ്പോൾ ആ ഭാഗം പാറയായി മാറി. പിന്നീട് പാണ്ഡവർ അവിടെ ഒരു ക്ഷേത്രം പണിതു. പിന്നെ നൂറ്റാണ്ടുകൾക്ക് ശേഷം ശങ്കരാചാര്യരാണ് ഈ ക്ഷേത്രം പുനർനിർമ്മിച്ചത്. ശങ്കരാചാര്യർ അന്നുണ്ടാക്കിയ നിയമവും വ്യവസ്ഥകളും തന്നെയാണ് ഇന്നും കേദാരനാഥത്തിൽ പിന്തുടരുന്നത്.